വളപട്ടണം പഞ്ചായത്തിൽ കുടിവെള്ള വിതരണത്തിൽ നടന്നത് വൻ ക്രമക്കേട്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിക്ക് വിജിലൻസ് ശുപാർശ ചെയ്തു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യമാണെന്നും വിജിലൻസ് കണ്ടെത്തി.
ട്രിപ്പ് ഷീറ്റ് ഉൾപ്പെടെ കൃത്യമായ കണക്കുകൾ ഇല്ലാതെയാണ് വളപട്ടണം പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം കുടിവെള്ള വിതരണം നടന്നതെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഗുരുതര ക്രമക്കേടാണ് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. വിജിലൻസ് ഇൻസ്പെക്ടർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. മുസ്ലിം ലീഗാണ് വളപട്ടണം പഞ്ചായത്ത് ഭരിക്കുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിക്കും വിജിലൻസ് ശുപാർശ ചെയ്തിട്ടുണ്ട്. കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട ഫയലുകൾ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിക്ക് ശുപാർശ ചെയ്തത്. ഗുരുതര വീഴ്ചയാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഡിവൈഎഫ്ഐ വളപട്ടണം മേഖലാ കമ്മിറ്റി നൽകിയ പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. 2023 ഏപ്രിൽ 1 മുതൽ മെയ് 31 വരെ നടന്ന കുടിവെള്ള വിതരണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ഓരോ ദിവസവും കുടിവെള്ള വിതരണം നടത്തിയതിന്റെ ട്രിപ്പ് ഷീറ്റ് സൂക്ഷിച്ചിരുന്നില്ല. GPS ഘടിപ്പിച്ച വാഹനത്തിൽ കുടിവെള്ള വിതരണം നടത്തണമെന്ന നിയമവും പാലിച്ചില്ല. ഓരോ ദിവസവും വിതരണം ചെയ്ത വെള്ളത്തിന്റെ അളവോ കൃത്യമായ ലോഗ് ബുക്കോ കരാറുകാരൻ പഞ്ചായത്തിൽ സമർപ്പിച്ചില്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. കരാറുകാരൻ അപൂർണമായി അപേക്ഷയോടൊപ്പം സമർപ്പിച്ച ബിൽ പ്രകാരം ആദ്യം 5,86,068 രൂപയാണ് അനുവദിക്കണമെന്ന് ഭരണസമിതി യോഗത്തിൽ പറഞ്ഞിരുന്നത്. ഇത് കൂടുതലാണെന്നും പരിശോധിക്കണമെന്നും വാർഡംഗം PJ Prajith ആവശ്യപ്പെട്ടു. തുടർന്ന് ബിൽ പരിശോധിച്ച് വീണ്ടും അവതരിപ്പിച്ചപ്പോൾ ഇത് 5,18,700 രൂപയായി. ഇതും LDF അംഗങ്ങൾ അംഗീകരിച്ചില്ല. പഞ്ചായത്ത് യോഗത്തിൽ തന്നെ ക്രമക്കേടുണ്ടെന്ന് LDF അംഗങ്ങൾ വാദിച്ചിരുന്നു. ഓരോ തവണ പ്രതിഷേധിക്കുമ്പോഴും തുക കുറഞ്ഞതാണ് സംശയത്തിന് ഇടയാക്കിയത്. സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നാണ് LDFന്റെ ആവശ്യം. News bureau, Kannur.